ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടാക്കി വെച്ചപ്പോഴേക്കിന് ഇരുടായിപ്പോയി. അപ്പം നമ്മൾ അത് സെറ്റാക്കുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അത് സെറ്റാക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെയാണ് സെറ്റാക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നലെ അല്ല ഇന്ന് പുൽക്കൂട് സെറ്റാക്കുന്നത്. അത് സെറ്റാക്കാൻ ഒരാളും കൂടി ഉണ്ട്. ഇതാ ഇന്നും ഇന്നും ഉണ്ട് കേട്ടോ കൂടെ. അതായത് ഓൻ വേണം, ഓൻ ഇല്ലെങ്കിൽ ശരിയാവില്ല.
ഓനില്ലെങ്കിൽ ശരിയാവില്ല.
അപ്പോൾ ഇതിന് മെയിൻ ഒരാൾ വരാണ്ട്, പണിക്ക് പോയതാണ്. ഇന്ന് പണിയുണ്ട്, പണി കഴിഞ്ഞിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത് സെറ്റാക്കാൻ തുടങ്ങിയാലോ?
ഓ ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യാനുള്ള സ്ഥല സ്ഥലത്ത് നമ്മൾ ആദ്യം തന്നെ ഷീറ്റ് വിരിക്കുകയാണ്. എന്നിട്ട് അതിൽ നമ്മൾ മണലിടും, മണലിടണം. അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഷീറ്റ് വെച്ചിരിക്കുന്നത്. നമ്മൾ മണലിടാൻ പോവാ.
അല്ല കൊണ്ടുപോയിട്ടോ കൊണ്ടുപോയി കുറച്ചാണ്ട് ഇട്ടാ ആദ്യം.
ഈ നിരത്തിക്കും അവിടെ അവിടെ നിരത്താണ്ട് ആ ഇട്ടോ ഇട്ടോ
ആരെങ്കിലും ഒന്ന് ഇടുവോ?
ആരെങ്കിലും ഒന്ന് ഇട്ടോ. അതാണ്.
വേറെ കത്തിയൊക്കെ എന്തിനാ? അട്ടിക്കോ.
ആ ഷീറ്റ്
എത്ര എത്ര കനം വെക്കണോ? ഒരു അണ്ടിക്ക്
നമുക്ക് ആ ഇത് വെക്കണ്ടേ, ആയിരത്തിന് കണക്കാക്കിയിട്ട് കുറച്ച് കാലം ഒരു ഒന്നര ഇഞ്ച് കാണോട്ടെ.
തോനെ കനമാണോ? ഇതിന്റെ പുറത്തേക്ക് കുറച്ചിട്ടേക്കല്ലേ?
ആ ഇട്ടോ.
വാവേട്ടന്ന് നല്ല നയിക്കുന്നുണ്ട് പാവം.
എന്നെ കൊണ്ട് നയിപ്പിച്ചിട്ടേ കുഞ്ഞോള് വീഡിയോ എടുക്കാൻ നിൽക്കാട്ടോ.
ക്യാമറമാൻ
അതെ,
ഇത് ഫുള്ളായിട്ട് ഇടാല്ലേ? ഇവിടേക്ക് എത്ര വേണോ?
എത്രണ്ട്? ഒരടിയിൽ കൂടുതലുണ്ടോ?
ഓ ഇവിടെ ഒരു പത്തിഞ്ചിന്റെ ആ ആ അവിടെ വെക്കാം.
ഇപ്പൊ ട്രീ ഇവിടെ വെച്ചാ പോരെ?
അതല്ലേ കാഴ്ച കിട്ടുന്ന സ്ഥലം. ഇങ്ങോട്ട് നീക്കണോ കുറച്ചുകൂടി? ഉണ്ടല്ലോ, അത് പോരെ ട്രീൻ്റെ? നമുക്ക് വേലി എങ്ങനെ?
ആ അതിനുള്ള സ്പേസ് ഉണ്ടാവുമല്ലോ അവിടെ, ഇല്ലേ?
ട്രീ
ഓ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്,
ഉണ്ട്.
ട്രീ വെക്കാനുള്ള സ്പേസ് ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ട്. പോരെ? ഇത് താത്തോ.
അപ്പൊ നമ്മളെ പുൽക്കൂട് ഇവിടെ സെറ്റ് ആക്കിട്ടോ.
ഇതാണ് ഇന്നലെ ഉണ്ടാക്കിയ പുൽക്കൂട്.
അതെ, ഇന്നലെ ഉണ്ടാക്കിയ പുൽക്കൂട് ഇന്നലെ കഴിഞ്ഞപ്പോഴേക്ക് രാത്രിയായി.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
നമുക്ക് ഉള്ളു ഫില്ല് ചെയ്യണ്ടേ?
ആ ഉള്ളി പിന്നെ വൈക്കോലന്നെ മതി.
ആ വൈക്കോലിട്ടാ തന്നെ കവറാണല്ലോ.
ഇനി അതിൻ്റെ പുറത്തുനിന്ന് നമുക്ക് ഇതാക്കാം. അതല്ല, ഇവിടെ വഴി സെറ്റാക്കണ്ടേ.
ഇത് ഏകദേശം ഒന്ന് കണ്ടാൽ മതി.
അപ്പോൾ ഇതാണ് നമ്മളെ ട്രീ, ക്രിസ്മസ് ട്രീ. അത് ഇവിടെ നിൽക്കുന്നത് പോരെ?
ഓ മതി മതി.
വേലിയൊക്കെ
ചെറുതേതാ
ഇന്നലെ ഉണ്ടാക്കിയ വേലിയാണ് ഇതൊക്കെ.
ഇവിടെ ഇത്ര മതിയോ?
നമുക്ക് വലിയ അറിവൊന്നുമില്ല, നമ്മള് ആദ്യമായിട്ടാണിത്.
ആദ്യമായിട്ട്
ആ വലുതും കണ്ടെന്ന് പറഞ്ഞാ ചെറുത്.
അപ്പം നമ്മൾ ഈ മതിൽമലൊക്കെ ഉള്ള പായലാട്ടോ എടുക്കുന്നത്. ഇതാ ഈ പായലാണ്. സംഭവം ഒരു നാച്ചുറൽ ഫീൽ വരും കേട്ടോ അല്ലേ? സംഭവം ഇതാണ്ടോ, ഇതാണ് സാധനം.
ഇത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണത്
വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ.
എല്ലാ തരയുണ്ട്.
അതെ
ഇതൊക്കെ ഉണ്ട്. ഒക്കെ നമ്മൾ നമ്മളെ ചുറ്റുവട്ടത്തു നിന്നുള്ളത് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത്.
അതെ, പുല്ലിന് പകരം പായലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പായൽ കൊണ്ടാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ.
നിങ്ങൾ മണ്ണൊക്കെ കളയും.
ഇത് കളയണോ?
ഏഹ്
അത് അവിടുന്ന് മാന്തി കൊണ്ടുവന്നിട്ടേ ഇതിൽ നിറച്ച് മണ്ണാ.
ഞാൻ വെച്ചാ ശരിയാവുന്നില്ല കേട്ടോ. ഏട്ടാ.
അതെന്താ ശരിയാവായി? ഇതൊക്കെ ഇപ്പം നമ്മളിപ്പോൾ ആദ്യമായിട്ടല്ലേ നമുക്കിത് അറിഞ്ഞിട്ടപ്പോൾ ഇതൊക്കെ നമ്മളതായ ക്രിയേറ്റിവിറ്റിയാണ്.
യെസ്,
കുഞ്ഞോക്കൊക്കെ ഇന്ന് പിട്ടിപ്പത് പണിയാണ്.
ഇന്നലെ ഒരു പണി ഉണ്ടായിരുന്നില്ല.
ഇന്നലെ പണി ഉണ്ടായിരുന്നില്ല. ഇന്നലെ അത് ഞങ്ങൾ അടിച്ചുണ്ടാക്കുന്നത് ഓക്ക് പണി ഉണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞിട്ടുണ്ട് ഒക്കെ ഒരു പണി അല്ലേ? ഇന്ന് പിട്ടിപ്പത് പണിയായിരിക്കും. സംഭവം പൊളിച്ചിട്ടോ.
രസായില്ലേ?
നമ്മൾ വൈക്കോൽ ഇട്ട് കൊടുക്കാൻ പോകട്ടോ. പുൽക്കൂട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഇത് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ രൂപങ്ങളൊക്കെ ഇതാക്കണേ. ഒട്ടകം, ആടുകുട്ടന്മാര്, ഇതെന്താ പന്നിക്കുട്ടനാ? ആണ് പശുക്കുട്ടനോ? ഇതാ പശുക്കുട്ടൻ. ഇതാ നമ്മളെ ആടുകുട്ടന്മാര്, നാല് ആടുകുട്ടന്മാരുണ്ട്. ഇതാ നമ്മളെ ഉണ്ണിയേശു, മാതാവ്, പിന്നെ
മാലാക.
മാലാഖ,
മാലാക.
പിന്നെ ഇത്
പിന്നെ അതിനെ കുറിച്ചൊന്നും ഞങ്ങൾക്ക് അധികം അറിയില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞാനറിയില്ല.
അതെ അധികം അറിയില്ല കേട്ടോ പറഞ്ഞു തരാൻ. ഇത് പിന്നെ അറിയുന്നോണ്ട് ഇങ്ങനെ പറഞ്ഞത്.
അതെ.
ഇത്രയും സംഗ സംഗതികളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ നമുക്ക് വെക്കാല്ലേ
ഓ
പൊട്ടി.
ആദ്യം തന്നെ ഉണ്ണിയേശുവിനെ നമുക്ക് വെക്കാം. കേട്ടോ, ഉണ്ണിയേശുവിനെ വെക്കാണേ. ഇങ്ങനെയൊക്കെയാണ്, അറിയില്ല കേട്ടോ, എങ്ങനെ വെക്കണേന്നൊന്നും അറിയില്ല.
എങ്ങനെ വെക്കാന്നൊന്നും അറിയില്ല, പക്ഷെ ഞങ്ങൾ ഞങ്ങളെ രീതിക്ക് വെക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയണോ.
ക്ഷമിക്കണം ക്ഷമിക്കണം.
അതെ, അതൊക്കെ അതിലുള്ള
ആ ഒരു പശുക്കുട്ടനുണ്ട്, ഒരു ആടുകുട്ടനുണ്ട്. പശുക്കുട്ടന്, ആടുകുട്ടൻ. ആ ഒരാളിവിടെ നിന്ന് നോക്കട്ടെ അല്ലേ, ഒരാളിവിടെ നിന്ന് നോക്കട്ടെ. നമ്മൾ വഴി നമ്മൾ വെള്ള മണലാട്ടോ ഉപയോഗിക്കുന്നത്. ഇതാ സാധനം ഇതാണ്.
ഒക്കെ നമ്മളെ വീട്ടിലുള്ള
ഒക്കെ നമ്മളിവിടെ ഉള്ളത് തന്നെയാണ് എടുത്തിട്ട് സെറ്റ് ചെയ്യുന്നത്.
ഞാൻ ഉള്ളതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യണത്.
അതെ,
ആ രൂപങ്ങൾ നമ്മൾ വാങ്ങിയില്ലേ?
ഉം.
രൂപങ്ങളും ഇത് മാത്രം വാങ്ങി, ലൈറ്റ് കാര്യങ്ങൾ, ഈ ഒരു ചെറിയ അതിൻ്റെ ഡെക്കറേഷനുകളുള്ള സാധനങ്ങൾ.
പിന്നെ അതിൻ്റെ ഡെക്കറേഷനുള്ള സാധനങ്ങൾ എന്തൊക്കെയാ പറയുന്നൊന്നും അറിയില്ല, അതാണ് കേട്ടോ.
അതെ, ഇത് പറഞ്ഞു തരാനൊന്നും അറിയില്ല.
നമ്മളത് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
അതെ, നമ്മളാദ്യമായിട്ടാണിത്.
എന്നാലും ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ലല്ലേ.
അതെ, നമ്മളെ ഇത്രയും സെറ്റപ്പ് ആവുമെന്ന് വിചാരിച്ചില്ല. അതായത് ഇതൊക്കെ കിട്ടിയോണ്ട് കേട്ടോ, നമ്മളീ പായലും കാര്യങ്ങൾ അതൊക്കെ കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു വൃത്തി വന്നു അല്ലേ. ഈ വന്നിട്ട് വേണം അതൊക്കെ സെറ്റാക്കാൻ.
പുൽക്കൂടുക്കാനുണ്ടോ എനിക്ക്?
അങ്ങനല്ലേ വായിട്ടോ, ബിരിയാണി തന്ന ക്ഷീണത്തിലിരിക്കും.
അതന്നല്ല പറഞ്ഞു.
നൂലെടുത്ത് നിങ്ങളെ
എന്ത് ഏറ്റണ്ടി എന്നോ പറയേ?
ഏറ്റണ്ടിയൊന്നും വന്നില്ല, അടുത്തല്ലേ.
മണലിലാണ്.
ഞാൻ കുറച്ചു നാൾ മാറി ഇനി അത് ഓർക്ക് വിട്ടുകൊടുത്ത്.
ഇതാണ് നമ്മുടെ ബോർഡ് ഞാൻ വെക്കുന്നത് അടുത്ത ലാസ്റ്റ്.
അതായത് ഇവിടെ ഒരാൾ മഞ്ഞ സെറ്റ് ചെയ്യണ്ടേ.
ബോർഡ് ഞാൻ വെക്കണ്ടേ ലാസ്റ്റ് കേട്ടോ. കാണുമ്പോൾ തോന്നുന്നുണ്ടോ?
മഞ്ഞോ?
ആ
മഞ്ഞ ഉണ്ട്. അപ്പം പൊളിച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഒരു ഇതിലേ.
ഇതാണ് ഫസ്റ്റത്തെ ആവണ്ട ഭാഗ്യമുണ്ടെങ്കിൽ
അതെ, നമ്മളെ ഒക്കെ അറിയാതെ ചെയ്യുന്നല്ലേ, സെറ്റ് ചെയ്യുന്നല്ലേ.
അടുത്ത വർഷം ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാം.
അതെ, എന്താ ഞങ്ങളെ കാട്ടണേ?
ചെണ്ടേൻ്റെ
അതൊക്കെ അതൊക്കെ കട്ടയച്ചോ?
എന്താ അതാ കെട്ടായി ഇങ്ങനെ സെറ്റ് ചെയ്തു.
എന്നിട്ട് മഞ്ഞ എങ്ങനെയുണ്ട് കുഞ്ഞോളെ?
പൊളിച്ചു.
മഞ്ഞ
ഈ മരത്തിന് ലൈറ്റ് കൊടുക്കണ്ടില്ലോ, മരത്തിന് ലൈറ്റ് കൊടുക്കണ്ടിനോ ആണല്ലേ?
ഇല്ല, ഇത് തന്നെ ഉണ്ടാവൂലേ?
ഉണ്ടോ സാധനം?
ഇല്ല,
സാധനം ഉണ്ടെങ്കിൽ എന്താക്കാ, ഒരു ചുറ്റുപാട് വരുമ്പോൾ മാത്രം ഒന്ന് നോക്കാം.
മറ്റേ ഡി ജെ എടുത്ത് തരണോ വരേന്ന്? വെറുതെ പുറത്തുനിന്ന് വേണമെങ്കിൽ കൊടുത്തില്ല.
അപ്പം മഞ്ഞൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ട്രീ ഒക്കെ പൊളിച്ചില്ലേ?
ആദ്യമായിട്ടുള്ള പരിപാടിയാണ്, അറിവില്ലായ്മ ഉണ്ട്.
അതെ, അറിയില്ലായ്മയൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക,
അപ്പോൾ ക്ഷമിക്കുക. അടുത്തതിന് കുറച്ചുകൂടി നമ്മളിതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ട് ഉഷാറാക്കി ചെയ്യുന്നതായിരിക്കും.
ഉഷാറാക്കി ചെയ്യും.
ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ അവിടെ.
മഞ്ഞ ഒലിച്ചു തരിക,
ആ
മഞ്ഞ ഒലിച്ച് വരുന്നുണ്ട്. കുഞ്ഞാളെ എന്തേലൊക്കെ എടുത്തിട്ട് ചെയ്യേ.
ഞാനത്
മഞ്ഞോ
ഞാനാ ഡെക്കറേഷൻ ചെയ്ത് ക്ഷീണിച്ചു.
ക്ഷീണിച്ചോ? അമ്പോ
ഇത് പോരെ വഴി, ഇത് പോരെ.
ഇനി എന്തിനും കീറുക?
നോക്കിയേ
ഇനി എന്തിനാ കീറുന്നത്?
റൗണ്ട് എടുത്തുതരാം.
ചെറിയ വഴിയേ.
പ്ലേറ്റ് ഉണ്ടോ? ആ ആ മതി.
ആ ഉണ്ട്.
ആ പറ്റ മറന്നു പോയോടോ ഒരു കാര്യം.
അല്ല, നീളത്തിൽ തന്നെ ഓക്കെ, നീളത്തിൽ തന്നെ. ഞാൻ
അപ്പം നമ്മളെ പുൽക്കൂടൊക്കെ സെറ്റായി, നമ്മൾ സെറ്റാക്കലൊക്കെ കഴിഞ്ഞു. ഇന്നും രാത്രിയായിട്ടോ.
അതെ
സെറ്റാക്കി കഴിഞ്ഞപ്പോഴേക്കിനൊക്കെ രാത്രിയായി. അത് നോക്കണ്ട, ആദ്യമായിട്ട് സെറ്റാക്കുന്നതിൻ്റെ ഒരു ഇതുണ്ട്. അറിയില്ലല്ലോ, നമ്മൾ അറിയും പോലെയൊക്കെ സെറ്റാക്കിയതാണ്. അപ്പം ഇനി നമുക്ക് നേരെ പുൽക്കൂട് കാണാം അല്ലേ.
പിന്നല്ല കാണിച്ചു കൊടുക്കും.
അപ്പം ഞങ്ങൾ പുൽക്കൂട് കാണിച്ചു. അപ്പം നമ്മൾ പുൽക്കൂടൊക്കെ സെറ്റായി. ഇതാ സെറ്റായി വന്നപ്പോഴേക്ക് രാത്രി ആയിട്ടോ. ഇതാ ഇതാ പുൽക്കൂട് ഇതാ. അപ്പം ഈ ഒരു രൂപത്തിലൊക്കെ ആയിട്ടുണ്ട്. അറിയും പോലെയൊക്കെ ചെയ്തിട്ടാ ചെയ്തതാണ്.
അതെ, ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചതല്ല.
ഞങ്ങൾക്ക് അതെ, ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചല്ല. ഞങ്ങൾ ചെറിയൊരു രീതിയിൽ ചെയ്യാന്നാണ് വിചാരിച്ചിരുന്നു.
അതെ, ഒന്നാമത് ഷെജീർക്കുള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്രയെങ്കിലും ആയത്.
അതെ, ഇവനാണ് ഇവളുകൊണ്ടാട്ടോ അതൊക്കെ കൂടുതലായിട്ടും സെറ്റാക്കാൻ കഴിഞ്ഞത്.
അതെ, പിന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, ഇപ്പൊ പോയതാണ്.
ആ അതായത് നമ്മളെ കുട്ടപ്പൻ കുട്ടപ്പൻ പോയി.
അതെ
വരാന്നൊക്കെ പറഞ്ഞു,
ആ
അതെ, ചെലപ്പോ വരും.
ചിലപ്പോ വരുമായിരിക്കും.
ചിലപ്പോൾ വരുമായിരിക്കും. അപ്പോൾ അതാ നമുക്ക് അറിയും പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
എങ്ങനെ രൂപങ്ങളൊക്കെ വെക്കണ്ടേന്നൊന്നും അറിയില്ലായിരുന്നു. അതായത് നമുക്ക് അറിയുന്ന രീതിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഒക്കെ പറഞ്ഞു തരണം, കമൻറ്റിലൂടെ അറിയിക്കണം.
നന്നായിട്ടുണ്ടെങ്കിലും പറഞ്ഞു തരണം.
നന്നായിട്ടുണ്ടെങ്കിലും പറയണം. അതായത് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് തിരുത്താലോ.
അതെ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ, സെറ്റാക്കുന്നതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ ലാഗ് വരുത്തണില്ല.
അതെ, ചെയ്തു വന്നപ്പോഴേക്ക് ഈ സമയമായിട്ടോ.
അപ്പം ഇനി അതെ, ഞങ്ങൾ ഒന്നാമത് ലേറ്റായിപ്പോയി.
അതെ.
അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.